ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് ഒരു നൂഡിൽസ് ഉണ്ടാക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് രാവിലെ തന്നെ അടുപ്പൊക്കെ സെറ്റാക്കി വെച്ച്, മുറ്റത്ത് അടുപ്പൊക്കെ സെറ്റാക്കി വെച്ചിട്ട് അത് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് വെള്ളം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം നല്ലോണം തിളച്ച് വരുന്ന സമയത്ത് നൂഡിൽസിൻ്റെ കൂടെ കിട്ടുന്ന ആ പാക്കറ്റ് ഉണ്ടല്ലോ, ആ പാക്കറ്റിലത്തെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മോളിങ്ങനെ കഷ്ടപ്പെട്ടിട്ട് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൾ ഫുള്ളായിട്ട് കത്തിച്ചിട്ടൊന്നുമില്ല, അവൾക്ക് അതിനുള്ളതൊന്നും ആയിട്ടില്ല. ജസ്റ്റ് അവർക്കൊരു രസം, കുട്ടികൾക്കൊരു എൻ്റർടൈൻമെൻറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പൊടി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി അത് നന്നായി തിളച്ച് കഴിഞ്ഞാൽ നൂഡിൽസ് ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ട് വീഡിയോ എടുക്കണതിൻ്റെ പല പോരായ്മകളും ഉണ്ടാവും. ഒരു ജസ്റ്റ് ട്രയൽ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അവൾ അവിടെ നൂഡിൽസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇങ്ങനെ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വരും നൂഡിൽസ് ഉണ്ടാക്കാൻ കേട്ടോ, അല്ലാതെ വേറെ അങ്ങനത്തെ കുക്കിങ്ങിനൊന്നും വരില്ല. അപ്പോൾ അതവിടെ തീ നല്ലോണം കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കാണുന്നവർക്ക് തോന്നും ഇതെന്ത് വീഡിയോ ആണിത് ഇതൊക്കെ. ജസ്റ്റ് ഞങ്ങൾ ജസ്റ്റ് ഒരു ബിഗിനേഴ്സാണ്, യൂട്യൂബിൽ ജസ്റ്റ് വീഡിയോ ഇട്ട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ പല പോരായ്മകളും ഞങ്ങൾക്കുണ്ടാവും. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ക്ഷമിച്ച് തന്നേക്കൂട്ടാ. അപ്പോൾ എങ്ങനെയുണ്ട് വീഡിയോ എടുത്തിട്ട് യൂട്യൂബിൽ എങ്ങനെ അപ്ലോഡ് ചെയ്യാം, എങ്ങനെ വീഡിയോ എടുക്കാം എന്നതിനെക്കുറിച്ചൊക്കെ പഠിച്ച് വരണേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒരു എൻ്റെ ഒരു സാധാ ഒരു ഫോണാണ്. അപ്പോൾ അതിലാണ് ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ സാധനം ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അടുപ്പ് അത്യാവശ്യം തരക്കേടില്ലാതെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് നമ്മൾ പിന്നെയും കുറച്ച് പൊടിയും കൂടെ ആഡ് ചെയ്യണം കേട്ടോ. മസാലപ്പൊടി കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ സാധനം സെറ്റായിട്ടുണ്ട്. അപ്പോൾ കുട്ടികളത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് അടുപ്പിലുണ്ടാക്കണ നൂഡിൽസ് ആകുമ്പോൾ അത് കുറച്ചും കൂടെ ഒരു വെന്തിട്ട് കുറച്ചും കൂടെ ഒന്ന് വണ്ണം വെക്കുന്നുണ്ട് കേട്ടോ, നോർമലി ഗ്യാസ് ഉണ്ടാക്കണേക്കാളും. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please like and subscribe and share. Share ചെയ്യാൻ മാത്രമൊന്നുമില്ലാന്ന് എനിക്കറിയാം, എന്നാലും ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തേക്ക്, ആർക്കെങ്കിലും ഒരു ഉപകാരമാവട്ടെ. Thank you.